എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പിന്നെ കാച്ചിൽ നടാം. നമുക്ക് അന്ന് കുണ്ടേങ്ങല്ലേ നട്ടത്, ഇന്ന് കാച്ചിൽ നടാം. നമുക്ക് ചാക്കിൽ നമുക്കിങ്ങനെ അടിയിൽ നമുക്ക് ഉണങ്ങിയ ഇല ഇടാം. നമുക്ക് അടിയിൽ ഇനി നമുക്ക് ഈ അടക്ക അടക്കര ഓടുക ഇത് ഇടാം. ഇതിൽ നല്ലോണം ഇട്ടാൽ മണ്ണ് കുറച്ചല്ലേ വേണ്ടു. ചാണകപ്പൊടി ഇപ്പോൾ ഇടുന്നില്ല ഞാൻ, കുറച്ച് വെണ്ണീരിതാ ചാരം ഇതിടാം. നമുക്കിതിൻ്റെ ചാണം വേണമെങ്കിൽ പിന്നെ ഇടാം. നമുക്കിതിന് മേലെ നമുക്ക് കുറച്ച് മണ്ണിടാം. ഇപ്പം അത്രേ വേണ്ടു. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കുമ്മായൊന്നും ഇപ്പോൾ ഇടുന്നില്ല, അങ്ങനെ കീടങ്ങളൊന്നും അധികം ഉണ്ടാവില്ല. ഇതിന് ചേമ്പിനാണെങ്കിൽ കീടങ്ങൾ നിലരിയെല്ലാം തിന്നു, ഇതിനൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ കാച്ചിലിൻ്റെ വിത്താണ്, കുണ്ടിയങ്ങല്ല കാച്ചിലിൻ്റെ വിത്താണിത്. ഇത് നമുക്ക് ഈ നട നട്ടിട്ട് കുറച്ച് മുളക്കുമ്പോൾ നമുക്ക് എടുത്തിട്ട് മരത്തിൻ്റെ മരത്തെ എവിടെയും കൊണ്ടക്കാലം, അങ്ങനെ പടർന്ന് നിൽക്കുമല്ലോ, പടർന്ന് കയറിക്കോളും. ഇനി ഇതിൻ്റെ മേലെ തേത്ത് വരുമ്പോൾ നമുക്ക് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇത് കനമൊന്നും ഉണ്ടാവില്ല അധികം. ഇതാ ഇത്ര ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് കനം ഉണ്ടാവില്ല. കുറച്ചധികം കരിയിലെല്ലാം ഇട്ടാൽ അങ്ങനെ നമ്മളെ കാച്ചിൽ ഇത് നട്ടു. ഏ ഇനി നമുക്ക് ഇത് ഇട്ട് കൊടുത്തോണ്ട് നിൽക്കാം. നമുക്ക് നമ്മളെ വെള്ളക്കാന്താരി ഉണ്ട്, നിറയെ അധികം പിടിച്ചതാ, ഇഷ്ടം പോലെ ഉണ്ട്. എന്താണ്ടാ എത്രയാ പിടിച്ചത് നോക്കറതാ, പറിച്ചിട്ട് അത്രയിലായിട്ടതാ.
കാന്താരി ഇതാ മുളക്കാൻ അരിയിട്ടിട്ട് ഇതാ ഇത് വെള്ളക്കാന്താരി ഉണ്ട്. പിന്നെ മറ്റേ ചെറിയ ഇതുണ്ട് ഇതിലിട്ടിട്ട് ഇതുമെല്ലാം മുളച്ചു. ഇതാ ഇത് മറ്റേ ചെറിയ കുഞ്ഞ് കാന്താരി പച്ച കളറുള്ളത് അതാണ്. നല്ല ഉണ്ട്. ഇതാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.